Hello guys, welcome back to our channel. It's me Vaishu's girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ വന്നിട്ട് ലോങ് വീഡിയോസ് ഇടണേ ചേച്ചി എന്നുള്ളത്. അപ്പം നമ്മൾ ചെയ്യാണ്ടിരിക്കുമോ? ചെയ്യാണ്ടിരിക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ റീനമ്മയുടെ കൂടെയുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഒരു day in my life ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. യാത്രാക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നെങ്കിൽ പോലും അല്ലുട്ടനും തുമ്പി നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ അധികം നേരം കിടന്നുറങ്ങലൊന്നും നടന്നിട്ടുണ്ടായില്ല. അങ്ങനെ താ ഞങ്ങൾ എണീറ്റ് വന്നു. അപ്പം അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ അധികം മഴയില്ലാത്ത സ്ഥലം തോന്നുന്നു. പെയ്താൽ നന്നായി അങ്ങ് പെയ്യും, നല്ല കാറ്റുമാണ്. പക്ഷേ ഇപ്പം ഇന്ന് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിൽ തന്നെ ഉണ്ടായിരുന്നേ. എൻ്റെ ഉറങ്ങി എണീറ്റ് കോലാണ്, ആരും കണ്ട് ഞെട്ടണ്ട. ഓക്കെ, പിന്നെ അമ്മേൻ്റെ അടുത്തുള്ള ബ്ലാ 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 ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മേ, നിങ്ങളെന്തോ ഒന്നും പറയാത്ത
മുടി കളർ ചെയ്തല്ലേ, ഇപ്പോഴല്ലേ കാണുന്നു.
രസല്ലേ?
കേൾ ചെയ്തോ?
ഇല്ലല്ല, നോർമൽ എൻ്റെ ഹെയറിൻ്റെ.
ഓ, ആ പോവാ മുത്തേ. വന്നപ്പം
ഇതൊക്കെ ഏത് ഭാഷ കൊട്ടാഞ്ചി?
കൊട്ടവഞ്ചി പോണം.
പിന്നെ അമ്മയായിട്ടുള്ള കത്തിയടി തുടങ്ങി കേട്ടോ. ആക്ച്വലി നമ്മൾ പെമ്പിള്ളേർക്ക് എപ്പോഴും അമ്മമാരുടെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഥ പറച്ചിൽ കൂടുതലായിരിക്കും. അവർക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കും, നമുക്ക് പറയാനുള്ളത് അവരോട് പറഞ്ഞു ഒക്കെ കുറച്ച് സമയം അങ്ങനെ പോകില്ലേ. അമ്മയുടെ അടുത്തേക്ക് എപ്പോഴെപ്പോഴും ഓടിയെത്താൻ പറ്റിയില്ലെങ്കിലും ഒരു ദിവസം ഗുളിക കഴിക്കുന്ന പോലെ ഞാൻ അമ്മേനെ വിളിക്കും, അല്ലെ അമ്മ എന്നെ വിളിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ പറയാനുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അമ്മയ്ക്ക് കൂടുതലും മക്കളെ പറ്റിയായിരിക്കും പറയേണ്ടത്. മക്കളെ ചീത്ത പറയരുത്, അടിക്കരുത്, ഇതൊക്കെ തന്നെ. നിങ്ങളുടെയൊക്കെ അമ്മമാർ ഇങ്ങനെ തന്നെയാണോ? എൻ്റെ അമ്മ, അമ്മമ്മ, അമ്മച്ചൻ ഇവർക്കൊക്കെ ഇതന്നെയാണ് പരിപാടി. വിളിച്ചു കഴിഞ്ഞാൽ മക്കളെ അടിക്കരുത് മോളെ, മക്കളെ ചീത്ത പറയരുത് മോളെ എന്നാണ് എപ്പോഴും പറയുക. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ ഞാൻ ജനിച്ച തന്നെ ഈറ്റിങ്ങൾ അടിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്. ഞാൻ അങ്ങനെ എടുത്തിട്ട് അടിക്കുന്ന ആളെന്നല്ല, പക്ഷെ ചില സമയം എനിക്ക് അവരുടെ അടുത്ത് വല്ലാണ്ട് ദേഷ്യം വരുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടിപ്പോവും. പക്ഷേ കിട്ടിയത് അതേപോലെ കണക്കും എണ്ണവും വെച്ചിട്ട് അമ്മേൻ്റെയും അമ്മമ്മേൻ്റെയും ഒക്കെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കും കേട്ടോ, ഈ അല്ലൂസും തുമ്പിയൊക്കെ. അപ്പോൾ പിന്നെ എനിക്ക് കേൾക്കാനുള്ളതൊക്കെ ഓരോരുത്തർ കേട്ടോളൂന്നവർക്ക് അറിയാലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ എൻ്റെ അച്ഛനായിരുന്നു പേടി, അമ്മയായിരുന്നു ഞങ്ങളുടെ അടുത്ത് കുറച്ച് കൂളായിട്ട് നിൽക്കുക. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, വൈശാട്ടൻ ഭയങ്കര സൂപ്പർ കൂളാണ് ഇവരുടെ അടുത്ത്. അതുകൊണ്ട് ആരെങ്കിലും ഒരാളൊരു ഇച്ചിരി പേടിയില്ലെങ്കിൽ ഇവനൊന്നും പിടിച്ചാൽ എനിക്ക് കിട്ടില്ല. പ്രത്യേകിച്ച് ഏട്ടൻ നാട്ടിലും കൂടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയും അച്ഛനൊന്നും ഒന്നും പറയില്ല. അപ്പോൾ അവരൊക്കെ ഇവരെല്ലാ കളിക്കും കൂടി കൊടുക്കണോണ്ട് ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആയാലേ കാര്യം നടക്കുന്നുള്ളതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു ശകലം സ്ട്രിക്റ്റ്, എന്നിട്ട് തന്നെ അവരേക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഓക്കെ, എന്നുവെച്ചാൽ അവരുടെ കൂടെ എല്ലാ കളിക്ക് കൂടുകയും ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ ഒരു വികൃതി കളിക്കുമ്പം എൻ്റെ അടുത്ത് നിൻ്റെ സ്വഭാവം മാറുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ ഉണ്ണിയച്ഛൻ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയച്ഛൻ അടിപൊളിയായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളയപ്പം ഇഷ്ടമായതുകൊണ്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പമാണുള്ളത്. ഇതുവരെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ഇനിയാണ് കഴിച്ചറിയേണ്ടത് കേട്ടോ. കാരണം ഉണ്ണിയച്ഛൻ നന്നായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കും അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഫോട്ടോ അയച്ചിടുകയും ചെയ്യുമ്പോൾ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് അമ്മ എനിക്ക് കൊതിയാവുണ്ട് കേട്ടോ എന്ന്. കാരണം എനിക്ക് വെള്ളയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ ഇടിയപ്പം, നിങ്ങൾ ചില നാട്ടിലൊക്കെ ഇടിയപ്പം എന്നല്ലേ പറയാം. അപ്പോൾ ഈ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ വെള്ളയപ്പം തന്നെയാണ്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഈ ഒരു കാര്യത്തോട് നിങ്ങൾ എത്ര പേര് യോജിക്കുന്നുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. അതായത് ഇപ്പം വൈഫും ഹസ്ബൻഡും ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈക്വലി ഷെയർ ഉണ്ടായിരിക്കണം. ലൈക്ക് ഫിനാൻഷ്യലി നമ്മൾ ഏൺ ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ അടുക്കളയിലെ പണിയാണെങ്കിലും കുട്ടികളുടെ അപ്പി എഴുതുന്നത് തൊട്ടിട്ട് എല്ലാം എല്ലാം എല്ലാവരും ചെയ്യണം. അങ്ങനെയല്ലാതെ ഇത് പെണ്ണുങ്ങൾ ചെയ്യണം, ഇത് ആണുങ്ങൾ ചെയ്യണം എന്നൊന്നും വിചാരിച്ച് നിൽക്കുന്നത് അതൊക്കെ പണ്ടത്തെ കാലമല്ലേ, ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരിക്കലും പാടില്ല. അപ്പോൾ ഉണ്ണിച്ചിങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്ന കാര്യം, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മ രാവിലെ തന്നെ അലക്കാൻ അങ്ങോട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾക്ക് ഛർദിയാണെങ്കിലും ഇനി ബോധമില്ലാതെ കിടന്നാലും എന്താ പണിയുണ്ട് എന്ന് മണത്തറിഞ്ഞിട്ട് പോയി പണിയെടുക്കുന്ന ആളാണ് എൻ്റെ അമ്മമ്മ. ഞാനിങ്ങനെ ഓരോരുത്തർ എന്താ ചെയ്യുന്നത് നോക്കിയപ്പം സേട്ടായി എന്താ ചെയ്യുന്നത് നോക്കാൻ എന്നോട് മറന്നു കേട്ടോ. ഏട്ടനും ഞാനും കൂടെ വെയിൽ കയ്യെ നിങ്ങൾ വിചാരിക്കരുത്, വെറുതെ ഒന്ന് പുറത്തിറങ്ങി നോക്കി എന്താണ് ബാക്കിലൊക്കെ അവസ്ഥ എന്നിട്ടോ. അങ്ങനെ നമ്മളിതാ ചായ കുടീൻ്റെ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്കും തുമ്പമ്മയും അല്ലൂട്ടനൊക്കെ ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവർക്ക് ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അല്ലൂട്ടൻ്റെ വെക്കേഷൻ എന്തായാലും ഏകദേശം കഴിഞ്ഞ് കിട്ടി. ഓരോ ദിവസം കഴിയുന്നവർ എൻ്റെ കുട്ടീൻ്റെ വിചാരം 10 ദിവസം ഇനിയുണ്ട്, 10 ദിവസം ഇനിയുണ്ടെന്ന്. അത് എപ്പോഴും പറയും, അമ്മ എനിക്ക് 10 ദിവസം വെക്കേഷൻ ഉണ്ട്, ഞാനിവിടെ നിൽക്കാം, അമ്മ എനിക്ക് 10 ദിവസം വെക്കേഷൻ ഉണ്ട്, ഞാനിവിടെ നിൽക്കാം. ഇത് എന്നെ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഓരോ ദിവസം കഴിഞ്ഞു എന്നുള്ളത് മൂപ്പര് എണ്ണത്ത് കൂട്ടില്ല കേട്ടോ. എനിക്ക് കൂട്ടാനല്ലേ അറിയൂ, കുറയ്ക്കാനറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് അല്ലൂസിൻ്റെ കാര്യം. എന്തോന്ന് പറയില്ലേ, ഓണം വന്നാലും എന്തോ വന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി എന്നതുപോലെ എൻ്റെ അല്ലൂട്ടൻ എന്താണെങ്കിലും രാവിലെ കഞ്ഞിയത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ അല്ലൂട്ടന് കഞ്ഞിയൊക്കെ കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചായ കുടിക്കണം അത്രേ.
I love you ആണോ? ഇതാരുണ്ടാക്കിയതാ?
ഇത് അല്ലാതെ ഒന്നിച്ചുണ്ടാക്കിയതാ.
ഉണ്ണിയച്ഛൻ ഉണ്ടാക്കിയതാണോ? I love you. കുട്ടിക്ക് തരട്ടെ? അത് അമ്മമ്മയ്ക്ക് തരുമോന്ന്, പ്രേമയ്ക്ക് കൊടുക്കുമോന്ന്.
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
പിന്നെ
തിന്നാം.
എനിക്ക് ലേശം തരുവോ?
അതാ ഏട്ടന് പുതിയ കാറ് വാങ്ങിച്ചു കൊടുക്കുമ്പോ നീ ചോദിക്കോന്ന്.
ഇല്ല.
അങ്ങനെ പറയാൻ നോക്കാവുന്നില്ലേ? അവൻ കളിക്കുന്ന കാറല്ലേ ഇനിയോ? ചോദിക്കോ? ചോദിക്കോ? കാറ് എന്നാ ഏട്ടന് കൊടുക്ക്. അത് കൊടുക്കില്ല. എന്തൊരു വിളവത്തിയത്. പാവാണ് എന്റെ മോൻ. കണ്ടോ എടി, മൂക്ക് ഞാൻ മുറിച്ചോളൂ. ഇനി ഇവിടെ ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ. അല്ലയോ തുമ്പി, ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ.
അപ്പൊ എനിക്ക് കാറ് ഞാൻ മേടിച്ചു തരും പറഞ്ഞില്ലേ?
ഏ എങ്ങോട്ട് പോയേ?
അവിടെ.
എൻ്റെ ആ കുസറം കണ്ണുണ്ടല്ലോ, കുറുക്കം കണ്ണ്. നീ പോടി.
അമ്മ, അപ്പൊ എനിക്ക് ആ കാറ് കിട്ടിയ
പുതിയ കാറ് മേടിച്ചു തരാം.
അനക്ക് വാങ്ങിത്തരാം, അനക്ക് വാങ്ങിത്തരാം കേട്ടോ.
ഞാൻ മേടിച്ചു തരും. അത് വാങ്ങണ്ട, അത് വാങ്ങണ്ട. എനിക്ക് നല്ല കാറ് വാങ്ങി തരും കേട്ടാ.
അത് അല്ല, അത് ആയ പേടിയാ ഉണ്ടാവുക.
ഇനി ഇവിടുന്ന് ആരും ഒച്ച ഉണ്ടാക്കല്ലേ, വോയിസ് ഒന്ന് കൊടുത്ത് തീർത്തോട്ടെ.
ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്.
അതാ അവിടെ പോണ വഴിക്കൊരു പീടികയിലുണ്ടാവും. എൻ്റെ കള്ളച്ചിരി വേണ്ട മോളെ, അത് വെച്ച് കളിച്ചാൽ മതി കേട്ടോ. ഈ
തുമ്പമ്മയുടെ അല്ലൂട്ടൻ്റെ അടി തീർക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇവരെ പറഞ്ഞൊന്ന് ഒതുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അങ്ങനെ തന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി വെള്ളയപ്പായിരുന്നു കേട്ടോ. അതുപോലെ അമ്മയുടെ ഇഷ്ടുക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ പൂരി, പത്തിരി, ഇഷ്ടുക്കറി, ചിക്കൻ കറി ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയാത്ത സാധനം സാമ്പാർ, സദ്യ ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ ഞാൻ ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ കുറേ കാലം വീട്ടിലെ പശുവിൻ്റെ പാല് കുടിച്ച് കുടിച്ചിട്ട് പിന്നെ പാക്കറ്റ് പാലിലേക്ക് ആകുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവരെല്ലാം പാക്കറ്റ് പാലാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ പശുവിൻ്റെ പാല് വീട്ടിൽ തന്നെയുള്ള പാലായതുകൊണ്ട് രണ്ടും നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ലക്ഷ്മിയും വന്നിട്ടുണ്ട്. ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഷാൻറ്റീൻ്റെ മോളാണ്, അതായത് ഉണ്ണിയച്ഛൻ്റെ പെങ്ങളെ. അപ്പോൾ ഇതാ പെങ്ങളാണിത്. ഉഷാൻറ്റീൻ്റെ കാര്യം വരട്ടെ, ആ ഒരു പാത്രം വീണതാണ്. ഉഷാൻറ്റീൻ്റെ കാര്യം വരട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കാര്യം കേട്ടോ. അമ്മ അവിടെ എന്തുണ്ടാക്കിയാലും പാത്രത്തിലാക്കി താഴെ കൊണ്ടുപോകും. ഉഷാൻറ്റി അവിടെ എന്തുണ്ടാക്കിയാലും പാത്രത്തിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. ആ ഒരു ബോണ്ടില്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഉഷാൻറ്റി അന്ന് എന്താ കൊണ്ടുവന്നിരുന്നത്? സാമ്പാറും പിന്നെന്തോ ഉപ്പേരി, വാഴക്കയുടെ ഉപ്പേരി അതൊക്കെയായിരുന്നു തോന്നുന്നു. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. അതെന്താന്നുള്ളത് നിങ്ങൾ ഈ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അങ്ങനെ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ്, രാവിലെ കുളിക്കൊക്കെ വേണം ഗൈസ്, ഓഫ് അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ടാണ്. കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. എവിടേക്കാണെന്നല്ലേ, ആറന്മുള വള്ളംകളി സദ്യ കാണാതെ പഠിച്ചതാട്ടോ. അതിന് വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ആറന്മുള പാർത്ഥസാരഥി ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഇതൊക്കെ ഓൾറെഡി പ്ലാൻഡ് ആണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ അമ്മ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഉണ്ണിയച്ഛന് പാസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോകണം, ആറന്മുള വള്ളംകളി സദ്യക്ക് കഴിക്കാൻ വേണ്ടി പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പേ അറിയാം എനിക്ക് ഈ ഒരു യാത്രേനെ കുറിച്ച്. 31-ാം തീയതിയാണ് ഇത് നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഈ മുടി ഉണക്കാൻ ഡ്രയർ എടുത്തിട്ടില്ല എന്നുള്ളൊരു സങ്കടത്തിലായിരുന്നു ഞാൻ. എങ്ങനെയൊക്കെ ഒരുവിധം ഉണക്കി ഇനി റെഡി ആയിട്ട് പോകണം. ലക്ഷ്മിയും ഞാനും ഉണ്ണിയച്ഛനും അമ്മയും വൈശാഖേട്ടനും മക്കളുമാണ് പോണത് കേട്ടോ. അമ്മമ്മ ഇല്ലാന്ന് പറഞ്ഞാൽ അമ്മമ്മയ്ക്ക് ഇന്നലത്തെ ഛർദിയോട് കൂടിയിട്ട് അമ്മമ്മയുടെ എല്ലാ കെൽപ്പും കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു ഛർദിക്കുള്ള ബാല്യം അമ്മയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് അമ്മമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മച്ചനെ ഞങ്ങൾ ഒന്ന് നിർബന്ധിച്ച അമ്മച്ചൻ വന്നേനെ, പക്ഷെ അമ്മമ്മ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അമ്മച്ചനും ചെറിയൊരു മടി കാണിച്ചുകൊണ്ട് പിന്നെ അമ്മച്ചനും വന്നില്ല കേട്ടോ. അപ്പം വരാഞ്ഞ നന്നായി മക്കളെ. അവിടെ പോയതിന് ശേഷം ഞങ്ങൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് സൈഡായിപ്പോയി. അവർ വന്നില്ലെങ്കിൽ അവരും സൈഡായി പോയേനെ. അങ്ങനെ ഞാനിത് റെഡിയായിട്ട് പോവുകയാണ്. ഉണ്ണിച്ചൻ നമുക്കുള്ള പാസ്സൊക്കെ ഒപ്പിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ നമ്മൾ വരാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് പോയി വരാം. അവിടെ പോയത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ആരൊക്കെയോ ഇങ്ങനെ മെസ്സേജ് അയച്ചു. എൻ്റെ വീടിൻ്റെ അടുത്താണെന്ന് 2-3 പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇത് അറിയിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്നതിന് മുന്നേ അറിയിച്ച് നിങ്ങൾക്ക് കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി അവിടെ പോയിട്ട് നമുക്ക് കാണാം. പിന്നെ ആരൊക്കെയോ പറഞ്ഞായിരുന്നു റീനമ്മയുടെ ഇവിടെ ഉണ്ണിയച്ഛൻ്റെ വീട് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു day in my life എന്താണ് എന്തിനാ പറയാ, ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഓണത്തിൻ്റെ സമയത്തുള്ള കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓടുന്നുണ്ട്. അങ്ങനെ ഇതാ അമ്മച്ചനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പം എല്ലാവരും റെഡിയായി. ഇനി നേരെ വണ്ടിയിലേക്ക് വെച്ച് പിടിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇന്നലെ വന്നതിൻ്റെ ക്ഷീണം മേലുന്ന എവിടുന്നൊക്കെയോ വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എവിടെയും പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർവാധിക ശക്തിയോട് പൊന്തി എണീക്കും ഗൈസ്. തുമ്പമ്മയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ പോവാണ്. നമ്മളെ വണ്ടി എടുത്തിട്ടാണ് കേട്ടോ പോണത്. ഇതിൽ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമ്മയ്ക്ക് പറ്റാത്തത് എന്താ പറയുക, നമ്മളെ കാറിൻ്റെ ഉള്ളിലുള്ള മണമാണ് അത്രേ. ആക്ച്വലി ഇപ്പം കാറിനുള്ളിൽ സ്പ്രേയോ കാര്യങ്ങളോ അങ്ങനത്തെ മണമൊന്നും എനിക്കടിക്കുന്നില്ല. പക്ഷേ അമ്മമ്മ ഈ ഡോറ് തുറക്കുമ്പോഴത്തേക്ക് അയ്യാ എനിക്ക് മണം വരുന്നേ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതിൽ കോമഡി, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ പാടും എൻ്റെ ഏതോ ഒരു ഡ്രസ്സ് എടുത്തതാണ് പോലെ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മണം കിട്ടിയിട്ട് അമ്മമ്മ വീണ്ടും ഛർദ്ദിച്ചു എന്ന്. എനിക്ക് ഇതിലൊരു മണം അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ അമ്മമ്മയ്ക്ക് എവിടുന്നോ അമ്മമ്മ മണം പിടിക്കുന്നതറിയില്ല. അങ്ങനെ കാറിൻ്റെ മണം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആദ്യം ഞാനും അങ്ങനെയായിരുന്നു. ഇപ്പോൾ പോയി പോയി എനിക്ക് ശീലമായി. കാറിൽ കയറിയപ്പോൾ തൊട്ടിട്ട് രണ്ടുപേരും ലക്ഷ്മി ചേച്ചീൻ്റെ മടിയിലിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കുന്നത്. രണ്ടുപേരെയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ശരിയാവില്ലല്ലോ. അപ്പോൾ അമ്മ പിള്ളെ പിടിച്ചിരുത്തിയതാണ് കേട്ടോ. അവിടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. വള്ളിക്കോട് കോട്ടയം, വി കോട്ടയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉണ്ണിച്ചൻ്റെ വീടുള്ളത്. അവിടെ നിന്ന് ഈ സ്ഥലത്തേക്ക് പോകാൻ അത്യാവശ്യം കുറച്ച് ദൂരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിനിടയിൽ ഇനി ഒരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. ഉണ്ണിച്ചന് ഏതൊരു കല്യാണ വീട്ടിൽ പോകാണ്ടത്രേ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ അവർ പോയി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. റീനമ്മയും ഉണ്ണിയച്ഛനും തുമ്പിയും കൂടിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപാട് തുമ്പീനെ കണ്ടപ്പോൾ ആരൊക്കെയോ വന്ന് വർത്താനൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. വീഡിയോ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരിതാ കല്യാണ വീട്ടിൽ കയറിയിട്ട് തിരിച്ചു വരാണ്. എനിക്കൊന്ന് ഉണ്ണിയച്ഛൻ്റെ ഏതോ റിലേറ്റീവിൻ്റെയോ എങ്ങാനും കല്യാണമാണെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ കയറി ജസ്റ്റ് അവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിച്ച് ഇവർ തിരിച്ചു വന്നു. വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. ഇനി അമ്പലത്തിലെത്തണം. എന്തൊക്കെയോ പറഞ്ഞ് അന്ന് കുറേ ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആക്ച്വലി അവിടെ പോകുന്ന വഴിക്കൊക്കെ ഉണ്ണിയച്ഛൻ ഇങ്ങനെ സദ്യനെ കുറിച്ച് പറഞ്ഞു തരായിരുന്നു. എത്രയോ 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 വിഭവങ്ങളുള്ള സദ്യയാണ്. നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ മുൻപ് കേട്ടിട്ടുണ്ട് ആറന്മുള വള്ളംകളി സദ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ആ അമ്പലത്തിന് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് കാല് നന്നായി പൊള്ളുന്നുണ്ടായിരുന്നു. വണ്ടിയിലാണ് ചെരുപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ദാ നടക്കുകയാണ്, അമ്പലത്തിൻ്റെ നേരെ നോക്കി നടക്കുകയാണ്. അപ്പോൾ ഉണ്ണിയച്ഛൻ പാസ് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളോട് നിങ്ങളവിടെ നിൽക്ക്, ഞാൻ പോയി പാസ് വാങ്ങിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്തായാലും ഞങ്ങൾ നിന്ന സ്ഥലം ഞങ്ങൾക്ക് അത്ര ലാഭകരമായിരുന്നില്ല. ഒരു കടയുടെ മുമ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടേൻ്റെ അവിടെ നിന്നപ്പോഴത്തേക്കും ആദ്യം പൂക്കടയാണ് കണ്ടത്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് കുറച്ച് പൂ വാങ്ങിച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ പോയി പൂ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടെ പൂ വെച്ചു കേട്ടോ. പക്ഷേ ആ അല്ലൂസിന് പൂവിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലൂസ് ആ പൂക്കടയിൽ നിന്നുകൊണ്ട് ശ്രദ്ധിച്ചത് അപ്പുറത്തുള്ള കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കടയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കണ്ണ് അങ്ങോട്ടേക്കായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പൂ വെക്കുമ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ അവിടെയും കൊണ്ടുപോയി GPay ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അല്ലൂട്ടൻ ഈ വെള്ളം വേണോ, എൻ്റെ അതേ സ്വഭാവം തന്നെ, പുറത്തെത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ദാഹമായിരിക്കും, വിശപ്പായിരിക്കും, തല കറങ്ങുന്നേ, എനിക്ക് കുറച്ച് വെള്ളം തരുമോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു തരുമോ എന്നൊക്കെ പണ്ടേ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് ഇറക്കുന്ന അടവ് അതെന്നെ എൻ്റെ ചെക്കൻ എൻ്റെ അടുത്ത് ഇറക്കാൻ തുടങ്ങിട്ടോ. തുമ്പമ്മയ്ക്ക് ഒരു കഷ്ണം മുറിയൊക്കെ അങ്ങ് വെച്ച് കൊടുത്തു. പക്ഷേ തുമ്പിക്ക് ആദ്യമൊന്നും ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവൊക്കെ ചൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും പൂവൊക്കെ വെച്ച് അത് അമ്പലത്തിൽ പോകല്ലേ കിടക്കട്ടെ എന്ന്. എനിക്ക് പൂവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ തല കഴുകില്ല. ആ തലമുടിയിൽ മുല്ലപ്പൂവിൻ്റെ മണം അങ്ങനെ കിടക്കണം, അതാണ് എനിക്കിഷ്ടം.
അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് നേരെ അപ്പുറത്ത് പോയിട്ട് അല്ലൂസിന് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കണ്ടോ, അപ്പുറത്ത് സോഡയും അങ്ങനെ ഇതൊക്കെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തോ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അവന് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ ഞങ്ങൾ ഉണ്ണിയച്ഛനെ തിരയായിരുന്നു കേട്ടോ. അയ്യോ ഉണ്ണിയച്ഛൻ എവിടെ പോയി, പാസ് കിട്ടിയില്ലേവോ എന്നൊക്കെ പാസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ ഇതാ അമ്മ കണ്ടില്ലേ ഇവിടെ നേത്തി നോക്കുക, എവിടെ പോയി ഉണ്ണിയച്ഛൻ, നമ്മളിത് ഇവിടെ നിൽക്കുക, ഇവിടെ നല്ല വെയിലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ഉണ്ണിയച്ഛൻ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, റോസ് ഷർട്ട്. അപ്പോൾ ഉണ്ണിയച്ഛൻ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് പോട്ടെ. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു അമ്മമ്മയ്ക്ക് ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുത്തുകൂടായിരുന്നു വോമിറ്റ് ചെയ്യാണ്ടിരിക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ ഞങ്ങളത് ഓൾറെഡി അമ്മമ്മേൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അമ്മമ്മ എന്താ പറഞ്ഞറിയോ, മോളെ ഞാനിപ്പോൾ ഈയിടെയായിട്ട് ഛർദ്ദിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ടാബ്ലറ്റ് വേണ്ട, ടാബ്ലറ്റ് കഴിച്ചാലെനിക്ക് ഞാൻ ഛർദ്ദിക്കാന്നൊക്കെ പറഞ്ഞ ആൾ വണ്ടി കയറിയിട്ട് ആ മഗ്ഗെന്ന് തല പൊക്കിയിട്ടില്ല. പുറത്ത് എന്താണ് ഒരു മരം ഉണ്ടോയെന്ന് പോലും മുപ്പത്തി ഏന്തി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാനായിട്ടാണ്. അതുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ എന്തായാലും ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കില്ല. ഞാൻ പരിപാടി നടക്കില്ല മക്കളെ. ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ അമ്മച്ചിയാണെങ്കിൽ എനിക്കും അറിഞ്ഞൂടാ കേട്ടോ. അവിടെ എന്തൊക്കെയോ കര, തെക്കേക്കാട്ടുകര, അങ്ങനെ എന്തൊക്കെയൊക്കെ കരകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എനിക്കിതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അങ്ങനെ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളെ നാടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങൾ നോക്കുന്നത് ഇവിടെ എവിടേക്കോ ക്യൂ നിൽക്കണം അത്രേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. സത്യസന്ധമായി ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. ഞാൻ ഇതുവരെ ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂരിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. മുത്തപ്പങ്കാവെന്ന് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു 100 വട്ടം അങ്ങനെ പോയിട്ടുണ്ടാവും. പക്ഷേ എനിക്കിങ്ങനെ ക്യൂ നിന്ന് കുറേ നേരം ക്യൂ നിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇപ്പോഴാണ് ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോണത്. അപ്പോൾ ഞങ്ങൾ ഏതൊക്കെ ഇതാ കണ്ടോ, തെക്കേ മുറി കിഴക്ക് കണ്ടോ, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏതോ ഒരു ബോർഡിന് താഴെയാണ് നമ്മൾ നിൽക്കേണ്ടത് അത്രേ. അതായത് ഓരോ ടീമിന് ഓരോ പാസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പാസ് വെച്ചിട്ട് ഇതാ നിങ്ങൾ നിൽക്കേണ്ട സ്ഥലമാണത്. അപ്പോൾ ഇങ്ങനെ വരവ് വരുന്നുണ്ട്. ഇതിന് വരവ് എന്നാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല പറയാൻ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വരുന്നതിന് വരവ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ ഇവരെന്തൊക്കെയോ പാടിക്കൊണ്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു പാട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. അപ്പോൾ എന്തൊക്കെയോ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞാൽ വിവരമുള്ളവർ താഴെ വന്ന് എന്നെ പൊങ്കാലയിടില്ലേ, അതുകൊണ്ട് ഞാൻ പറയില്ല, കൊന്നാലും പറയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കേട്ട് നിന്നു. അല്ലൂസും തുമ്പിയൊക്കെ ആദ്യം കേൾക്കുക അങ്ങനെ ഇതെന്താ സംഭവം എന്നൊക്കെ കേട്ടോ. അപ്പം ഇവിടെയാണെങ്കിലുണ്ടല്ലോ എല്ലാം പയ്യന്മാരാണ് പാടി നടക്കുന്നത്. അതുകൊണ്ട് കണ്ടിരിക്കുന്ന രസം. വൈശാട്ടൻ ഈ വീഡിയോ കാണില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. വൈശാട്ടൻ ചിലപ്പോൾ അപ്പുറത്തെ ഏതേ പെൺകുട്ടികളെ നോക്കി ഇരിക്കുകയായിരിക്കും. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ വരവിലൊക്കെ കുറേ നല്ല നല്ല പയ്യന്മാരുണ്ടായിരുന്നു. അവരാണ് പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ വെറുതെ ഞാനിങ്ങനെ കണ്ടു നിന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് പോകും, ചേട്ടാ ഇനി ഏട്ടൻ ഈ വീഡിയോ കാണില്ലായിരിക്കും, കണ്ട ഏട്ടനൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരോ പാർട്ട് പാർട്ടായി നിൽക്കുന്നത് കൊണ്ട് വലിയ അടിപിടി ഇല്ലാതെ എല്ലാവരും കയറി പോകുന്നുണ്ടായിരുന്നു. ആൻഡ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആ നഗ്ന സത്യം തിരിച്ചറിഞ്ഞത്. ഇതിൽ ഫസ്റ്റ് ട്രിപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അവിടെ എന്തൊക്കെയോ പാട്ടൊക്കെ ഉണ്ട് അത്രേ, പാടിക്കൊണ്ടാണ് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പം ആദ്യത്തെ ട്രിപ്പിൽ കയറി എന്ന് വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ല. അവിടെ എന്തോ പ്രാർത്ഥന എന്തൊക്കെയോ ചൊല്ലലോ എന്തൊക്കെയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുക. അപ്പം ഞാൻ ഉണ്ണിയച്ഛനോട് ചോദിച്ചു, ഉണ്ണിച്ച സത്യം പറയാം, രണ്ടാമത്തെ ട്രിപ്പിനും കൂടെ അങ്ങനെയുണ്ടോ? നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനി ആ പാട്ടൊക്കെ കേട്ടിട്ടാണോ ഭക്ഷണം കഴിക്കേണ്ടത്? കാരണം എനിക്കത് വിശന്നിട്ട് പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വൈശാഖേട്ടുണ്ടല്ലോ ദൃശ്യേ, എന്നാൽ നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ വണ്ടിയിൽ പോയി ഒരു ലൈം കുടിച്ചിട്ടാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചിട്ടോ. അങ്ങനെ നേരെ നോക്കിയപ്പോൾ അവിടെ ഡോക്ടേഴ്സോ നേഴ്സുമാരോ ആരോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തല ഇറങ്ങി ഇവിടെ എന്നെ വേഗം അവിടേക്ക് കൊണ്ടുപോകണം കേട്ടോ എന്നൊക്കെയാണ് ഇവരുടെ അടുത്ത് പറയുന്നത് കേട്ടോ. എനിക്ക് അത്രയും വയ്യായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ മാത്രം നിൽക്കണേ കുഴപ്പമില്ല. അല്ലുവിൻ്റെ അടുത്തും തുമ്മീൻ്റെ അടുത്ത് ഒച്ചയിട്ടിട്ട് എനിക്ക് മതിയായിട്ടോ. അല്ലും തുമ്മിയും കണ്ട വഴിക്കൊക്കെ കൂടെയായിരുന്നു. അപ്പോൾ ഉണ്ണിയച്ഛൻ പറഞ്ഞു, വാ ദൃശ്യേതാ ഇവിടുന്ന് വീഡിയോ എടുത്തോ, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തോ എന്ന്. അയ്യോ എനിക്ക് വയ്യെങ്കിലും ഞാൻ എങ്ങനെയോ പോയി ആ വീഡിയോ ഒക്കെ എടുത്ത്, കാരണം നമുക്ക് വീഡിയോ വേണമല്ലോ, നിങ്ങളെ കാണിച്ചു തരണ്ടേ. ഫുഡ് കഴിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നെന്ന് വരില്ല, അപ്പത്തെ ഒരു മാനസികാവസ്ഥ. പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ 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 നേരം അവിടെ നിന്നു. അപ്പോഴത്തേക്കും തുമ്പമ്മ അവിടെ എല്ലാം കമ്പനിക്കാരെ ആക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ചെറിയ മക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിമാരുടെ അടുത്ത്, അതായത് തുമ്പീൻ്റെ ചേച്ചിമാരുടെ അടുത്ത്, ഓക്കെ ഞാൻ ചേച്ചിമാരെ തന്നെ അവരെന്നെ എടുത്തിട്ട് അടിക്കും. കുട്ടികളുടെ അടുത്തൊക്കെ ഭയങ്കര സംസാരമായിരുന്നു. തുമ്പി ഓടി നടന്ന് എല്ലാവരും പരിചയപ്പെടുകയും കളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൈശാഖേട്ടൻ നോക്കി ചിരി വന്നിട്ട് പോയി. വൈശാഖേട്ടൻ മരിക്കുന്ന ഫുഡ് കഴിക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ വൈശാഖേട്ടൻ ഇനിയും ഉണ്ടോടി ഇവിടെ ഇത്ര നല്ല നല്ല ആചാരങ്ങൾ എന്ന് എന്നോട് ചോദിച്ചിട്ടോ. ഇവിടെ വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം, അവിടുന്ന് ഇവിടെ വരെ വണ്ടി ഓടിച്ചല്ലേ, ആ റെസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു പാവം വൈശാഖേട്ടന്. അങ്ങനെ ഇതാ നമ്മുടെ ഇലയിൽ ഓരോന്നോരോന്നായി വെച്ച് തുടങ്ങി. എന്തൊക്കെ ഐറ്റംസ് പറഞ്ഞാൽ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇതിൻ്റെ പേരൊന്നും മൊത്തത്തിൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇവിടുന്ന് സദ്യ കഴിക്കാൻ പഠിച്ചു മക്കളെ, നല്ല വൃത്തിക്ക് സദ്യ കഴിക്കാൻ പഠിച്ചു. ആദ്യം ഇങ്ങനെ സൈഡിലുള്ള ഐറ്റംസൊക്കെ ഓരോന്നോരോന്നായി വരും കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അവില് വരെ ഉണ്ടായിരുന്നു ഗൈസ്. അവില്, പഴം, ശർക്കര വരട്ടി, പിന്നെന്തായിരുന്നു ഭഗവാനെ, പരിപ്പ് വട, ഉണ്ണിയപ്പം, പിന്നെ പഴം കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു ഐറ്റം, അങ്ങനെ തുടങ്ങിയിട്ട് കുറേ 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 ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഉണ്ണിയച്ഛൻ പറഞ്ഞു തരികയാണ്, ആദ്യം ചോറ് കിട്ടുമ്പോഴത്തേക്കും മൊത്തം എടുത്ത് വലിച്ചു വാരി തിന്നരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ആദ്യം കുറച്ച് ചോറിടും, എന്നിട്ട് അതിൽ പരിപ്പൊഴിക്കും, പരിപ്പും നെയ്യൊഴിക്കും, എന്നിട്ട് അത് കൂട്ടി കഴിക്കണം. അപ്പോൾ അത് കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ട്രിപ്പ് ചോറ് തരും. ആ ചോറ് സാമ്പാർ കഴിക്കാനുള്ള ചോറാണ്. അപ്പോൾ അതിൽ കുറച്ച് ചോറ് അവിടേക്ക് നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് ബാക്കി ചോറ് സാമ്പാർ കൂട്ടി കഴിക്കണം. ആ മാറ്റി വെച്ചത് അവിടെ കിടക്കട്ടെ കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ അവിടെ എവിടെയും പോകുമ്പോൾ ഞാൻ പറഞ്ഞേ. പിന്നെ അവർ അടപ്പായസം, പിന്നെ വെള്ള കളറിലൊരു പായസം, പിന്നെ വേറെന്തൊരു സാധനം, പായസം പോലത്തെ സാധനം, ഇതൊക്കെ നമുക്ക് തരും. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചോറുണ്ടല്ലോ, അതിലേക്ക് കാളൻ, അതായത് മോര് കറി, നമ്മുടെ നാട്ടിലെ മോര് കറി കാളൻ, ആ സാധനം ഒഴിച്ചിട്ട് അതും കഴിക്കണം.
ഇതിൽ അടപ്രഥമൻ കഴിക്കേണ്ടത് പഴം കൂട്ടിയിട്ടാന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഉണ്ണിയച്ഛൻ ആദ്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ആദ്യമേ കിട്ടുമ്പം നമ്മൾ സാമ്പാർ മതി, ഇത് വേണ്ടെന്നൊന്നുമല്ല. ആദ്യം നമ്മൾ പരിപ്പ് വെച്ച് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് സാമ്പാർ, അത് കഴിഞ്ഞിട്ട് കാളൻ, ഇങ്ങനെ 3 ട്രിപ്പായിട്ടാണ് ചോറുണ്ടാവുക എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ പുളി കണ്ടിട്ട് അല്ലുട്ടനാകണ്ടോ വേഗം ക്രാന്തിൽ പോയി നാവിൽ വെച്ച് നോക്കി. പക്ഷെ അത് ഇഞ്ചിക്കറിയായിരുന്നു കേട്ടോ. അത് അധികം പുളിയില്ലാതെ നല്ല എരിവുള്ളൊരു ടൈപ്പ് സാധനം. പിന്നെ ഇവിടെ ചമ്മന്തിപ്പൊടി പോലത്തെ സാധനവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തുമ്പമ്മ കാര്യമായിട്ട് കഴിക്കണ്ടായിരുന്നു, എല്ലാവരും നോക്കണ്ടായിരുന്നു തുമ്പീനെ. തുമ്പി അവിടെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ട തുമ്പി ഇങ്ങനെ കഴിക്കണേ കാണാൻ വേണ്ടി. പക്ഷേ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു, അവൾ ഫുഡിൽ കുളിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു ലാസ്റ്റായപ്പം. പിന്നെ ഇത് ഞാൻ വിചാരിച്ചു ആദ്യം പൈനാപ്പിൾ കിച്ചടി പോലത്തെ എന്തോ സാധനമാണെന്ന്. പിന്നീട് എനിക്ക് കൂടുതൽ കൂടുതൽ കഴിച്ചപ്പോഴാണ് മനസ്സിലായത് പഴമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള എന്തോ ഒരു ഐറ്റമാണെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ അതെന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ പരിപ്പ് കറി ആദ്യം ഞാൻ വിചാരിച്ചു ഈശ്വര പരിപ്പ് കറിയോ എനിക്കത് ഇഷ്ടമാവില്ല എന്ന് വിചാരിച്ച് എനിക്ക് പരിപ്പ് കറി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പിന് വേണ്ടി നമുക്ക് ഒഴിച്ചിരുന്ന പരിപ്പ് കറി നെയ്യില്ലേ, അത് കൂട്ടി കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായി. ഈ ചെറിയ ചെറിയ വിഭവങ്ങളൊക്കെ വന്നപ്പോൾ കഴിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ പിടിച്ചു വെച്ച് നിന്നായിരുന്നു. പക്ഷേ എൻ്റെ വയറ് സമ്മതിച്ചില്ല ഗൈസ്. വീഡിയോ എടുത്തതിന് ശേഷം ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ തോണ്ടി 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 തിന്നാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചോറ് എപ്പോഴാ എത്തുകയെന്ന് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. ക്ഷീണിച്ച് പോയി. അതിൻ്റെ ഇടയിൽ കൂടെ അല്ലൂസ് ചേട്ടാ ഇച്ചിരി പരിപ്പോടെ കൊണ്ട് തരുമോ എന്നൊരു ചേട്ടൻ ചോദിച്ചപ്പോൾ ചേട്ടൻ 7 പരിപ്പോടെയൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. ഞങ്ങളും ഞെട്ടി, ഇവൻ ഇത് ചോദിച്ചൊക്കെ വാങ്ങിക്കുന്നത്, ഇവൻ ചോറൊന്നും അങ്ങനെ കഴിക്കില്ല, ഇവൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. തുമ്പി സദ്യയൊക്കെ ആണെങ്കിലും ചോറൊക്കെ നന്നായി കഴിച്ചോളും. അങ്ങനെ നമ്മുടെ ചോറ് വന്നു കേട്ടോ. ആക്ച്വലി എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല ചോറായിരിക്കും, മീൻസ് പച്ചരീൻ്റെ പോലത്തെ ചോറായിരിക്കും. പക്ഷെ നല്ല ചോറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ അടപ്രഥമനില്ലേ, ഇത് കഴിക്കേണ്ടത് ശരിക്കും പഴം കൂട്ടിയിട്ടാണ് അത്രേ. പക്ഷെ അപ്പം എനിക്കറിയില്ലായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആരോ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. അടുത്ത സദ്യയിൽ ഞാനത് കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ആദ്യത്തെ 2 ദിവസവും നമ്മൾ സദ്യ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തുമ്പമ്മേൻ്റെ ഡ്രസ്സിലുടനീളം സദ്യ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി കൈയൊക്കെ കഴുകി പിന്നെ നേരെ അവിടെ എന്തോ വള്ളംകളിയൊക്കെ നടക്കുന്ന, അതിനെന്താ പറയുക, എന്തോന്ന് പറഞ്ഞു കേട്ടോ, ഉണ്ണിയച്ഛനോട് മറന്നുപോയി. പുഴ പോലത്തെ ആറെന്നോ അങ്ങനെ എന്തോന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മ. അവിടേക്കാണ് ഈ പോണത്. തുമ്പമ്മ കാല് പൊള്ളിയിട്ടാണെങ്കിലും കുട്ടി എടുക്കാൻ സമ്മതിക്കണില്ല കേട്ടോ, നടന്നേ ഒക്കെ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. പമ്പാ നദിയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോണത് അവിടെ വള്ളംകളീൻ്റെ വള്ളമൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് അത്രേ. അപ്പം ഇവർ ഇപ്പോഴല്ല, വള്ളംകളി കഴിഞ്ഞിട്ടില്ല, ഉത്രാടത്തിൻ്റെ അന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ട് ആരും എന്നെ പൊങ്കാലിടരുത്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അന്നെങ്ങാനാണ് ഇവിടെ വള്ളംകളി നടക്കുന്നത്. ഫുഡ് നേരത്തെ കൊടുക്കും, അത് നല്ലൊരു കാര്യമാണല്ലേ, അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. ഓണം കഴിഞ്ഞിട്ടാണ് വള്ളംകളി ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് നനഞ്ഞു. പക്ഷേ ഞാൻ ചെറുതായിട്ട് നനയുന്നേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തുമ്പിന്നെ നന്നായി അങ്ങോട്ട് നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയോ അങ്ങോട്ട് ഓടി കയറിയതാണ്. അത് ലക്ഷ്മി കറക്റ്റായിട്ട് വീഡിയോ എടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കണ്ടോ, തുമ്പി ഫുള്ള് നനച്ച് അലമ്പാക്കി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കുട്ടികൾ ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ടല്ലോ വെള്ളം തുഴയാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വൈശേട്ടനോട് ചോദിച്ചു, ഇവർ വെറുതെ കാണിക്കുകയാണോ ഇനി തുഴയുന്നുണ്ടോ എന്ന്. അപ്പോൾ വൈശേട്ടൻ പറഞ്ഞു, നിന്നെപ്പോലെയല്ല, കുറച്ച് ആമ്പിയറുള്ള കുട്ടികളാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ല വെയിലായിരുന്നേ, നമുക്കവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് കയറി.
പാപശാന്തി ജഗത്തിന്, പാപശാന്തി ജഗത്തിന്, പാപശാന്തി ജഗത്തിനു ഉപാധി ചെയ്തോദൈ.
പാപശാന്തി ജഗത്തിന് ഉപാധി ചെയ്തേതൈ. പാപശാന്തി ജഗത്തിന് നഗരൈതോ.
ഇത്ര മാത്രം സ്നേഹമെന്നിൽ, ഇത്ര മാത്രം സ്നേഹമെന്നിൽ പുലർത്തി അനുഗ്രഹിച്ച,
ഇത്ര മാത്രം സ്നേഹമെന്നിൽ പുലർത്തി അനുഗ്രഹിച്ച, ഇത്ര മാത്രം സ്നേഹമെന്നിൽ പുലർത്തി അനുഗ്രഹിച്ച.
ആ മെയിനായിട്ട് പാടിയ താടി വെച്ച ചേട്ടനെ കാണാൻ, ചേട്ടനാണോ അനിയനാണോ അറിയില്ല, നല്ല രസമുണ്ടല്ലേ കാണാനൊരു ഭംഗിയില്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്നിട്ട് അവരതൊക്കെ നോക്കുന്നു, ഞാൻ എന്തൊക്കെയോ വായി നോക്കുന്നു. അങ്ങനെ നിന്ന് നിന്ന് കുറേ നേരം കഴിഞ്ഞപ്പം ഇപ്പോൾ പാടിയ ടീംസ് ഉണ്ടല്ലോ, അവർ ഈ വള്ളത്തിൽ കയറിയിട്ട് പോവാണ് അത്രേ. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ആദ്യം അവർ അവിടേക്ക് നടന്ന ആ തോണിയിൽ കയറി, തോണിയാണോ വള്ളമാണോ എല്ലാം ഒന്നല്ലേ, ആ വള്ളത്തിൽ കയറിയിട്ട് പിന്നെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന്. പിന്നെ ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നപ്പോൾ തുഴ ഇങ്ങോട്ട് എടുത്ത്, പിന്നെ ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നപ്പോൾ തുഴ മെല്ലെ വെള്ളത്തിലേക്ക് ഇറക്കി. പിന്നെയും കുറേ നേരം നോക്കി നിന്നപ്പോൾ അവരെന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നോക്കി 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 സത്യം പറയുകയാണെങ്കിൽ കുറേ നേരം അവിടെ നിന്നിട്ടോ ഇനി ഇവർ പോകുന്നില്ലേ ഉണ്ണിയച്ചാ, കാരണം എനിക്ക് നല്ല വെയിലും നല്ല ക്ഷീണമുണ്ട്, തിരിച്ച് പോരണം എന്നുള്ളതായിരുന്നു. അപ്പോൾ വൈശാട്ടിനൊക്കെ ഇത് പോണത് കാണാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കരമായ ആക്രാന്തത്തിൽ നോക്കി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നസെന്റ് പറയില്ലേ, ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി വെറുതെ അങ്ങനെ ഇരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ അങ്ങനെ അവിടെ ഇരുന്നു. അങ്ങനെ കുറേ നേരം നോക്കി നിന്നതിന് ശേഷം ചെറുതായിട്ട് വള്ളം അനങ്ങുന്ന കണ്ടപ്പോൾ ഞാൻ ഓടി ഇറങ്ങി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും അവരെന്നെ പറ്റിച്ചു. പിന്നെയും ഞാൻ അവിടെ ഇരുന്നു. ഓക്കെ, അങ്ങനെ അങ്ങനെ കുറേ നേരം ഇരുന്നതിന് ശേഷമാണ് അവരൊന്ന് മൂവ് ആവുന്ന എനിക്ക് കാണാൻ പറ്റിയത്. അവർ മൂവ് ആയപ്പോൾ തന്നെ ഞാൻ കണ്ണുകൊണ്ട് മെല്ലെ കാണിച്ചു, അമ്മേനോട് പോകാന്ന് പറയാം, ഉണ്ണിയച്ഛനോട് പോകാന്ന് പറയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഉണ്ടായത് കേട്ടോ. ഇവരിതാ ഇങ്ങനെ മൂവ് ചെയ്ത് നമ്മൾ പറ്റിക്കായിരുന്നു ഗൈസ്. കുറച്ച് നേരം അങ്ങോട്ട് പോവും, പിന്നെ അവർ സ്ലോ ആക്കി അങ്ങനെ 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 കുറേ നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇനി വീട്ടിലെത്തി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, തലേ ദിവസത്തെ ക്ഷീണം ഇന്നത്തെ ക്ഷീണമൊക്കെ കൂടെ ആയപ്പോൾ ഉഷാറാവും. പിന്നാമ്പുറത്തൊന്ന് അല്ലുട്ടൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ശ്രദ്ധിക്കണ്ട. ഞാനിവിടെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ അല്ലുട്ടൻ അവിടെ അമ്മാമേ എന്നൊക്കെ വിളിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ അവർ മൂവ് ആയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഇനി ഞങ്ങൾ തിരിച്ചു പോട്ടെ ഗൈസ്. ഇന്നത്തെ ദിവസം ഇനി എവിടെയും പോകാനുള്ള പ്ലാനൊന്നുമില്ല, കാരണം ആർക്കും അതിനുള്ളൊരു ആവതില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തുന്ന കിടക്കണമെന്നേ ഉണ്ടായുള്ളൂ. പാവം വൈശാഖേട്ടൻ, ഞാൻ അതന്നെ ചിന്തിച്ചത്. നമ്മളൊക്കെ കാറിൽ വെറുതെ ഇരിക്കുകയായിരുന്നു, വൈശാഖേട്ടൻ വണ്ടി വിടുകയല്ലേ, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ തിരിച്ച് ചെന്നിട്ട് വേണം ഏട്ടനൊന്ന് റെസ്റ്റ് എടുക്കാൻ എനിക്കും. പിന്നെ രാത്രിയിലേക്ക് എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണമെന്നൊക്കെ അമ്മയും ഉണ്ണിയച്ഛനൊക്കെ പറയണത് കേട്ടു. പിന്നെ ആരൊക്കെ എന്നോട് ചോദിച്ചു, എന്തിനാ ഉണ്ണിയച്ഛനെന്ന് വിളിക്കുന്നത്, അച്ഛനെന്ന് വിളിച്ചുകൂടെയെന്ന്. ആക്ച്വലി ഞാൻ എല്ലാവരും പേര് ചേർത്താണ് വിളിക്കാറ്. എൻ്റെ അമ്മായിയച്ഛനെ ഞാൻ അച്ഛാന്ന് വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ പാച്ചുച്ചാന്നാണ് പറയാറ്. ഞാൻ എല്ലാവരും അങ്ങനെയാണ് പറയുക. എൻ്റെ അച്ഛനെ എന്തിനു അച്ഛൻ തന്നെ പറയലുണ്ടായിനി.
പിന്നെ പാച്ചുവച്ചൻ, ഉണ്ണിയച്ഛൻ, രാജീവച്ചൻ, കല്യാണിൻ്റെ അച്ഛൻ, അങ്ങനെ എല്ലാവരെയും പേര് ചേർത്ത് തന്നെ ഞാൻ പറയാറ്. റീനമ്മ, ഉഷമ്മ, ഷീബമ്മ, ഇങ്ങനെ ഓരോരുത്തരും ഞാൻ പേര് വെച്ചിട്ട് തന്നെയാണ് എപ്പോഴും പണ്ടൊട്ടേ പറയാറ് കേട്ടോ. അവിടെ ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ തുമ്പി വെറുതെ പോയി അതിനെ ഒന്ന് ചൊറിഞ്ഞതാണ് കേട്ടോ. അതിനെ കരയിച്ച് വന്നപ്പോൾ അവൾക്കൊരു സമാധാനം. ഓക്കെ, അങ്ങനെ ഇനി ഞങ്ങൾ താഴേക്ക് ഇറങ്ങട്ടെ ഗൈസ്. നല്ല ചൂടുണ്ട് കേട്ടോ, കാല് നല്ല ചൂടാണ്. അപ്പം ഞാൻ നിഴലിൻ്റെ മുകളിൽ കാല് വെച്ച് കാല് വെച്ചപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച അമ്മേൻ്റെ നിഴലാണിത്. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ നിഴലാണെന്ന്. ആറന്മുള കണ്ണാടികൾ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾ അതിലേക്ക് എന്നല്ല കണ്ണു വെച്ച് അപ്പുറത്തെ പീടികയിലുള്ളൊരു വണ്ടിയായിരുന്നു. അങ്ങനെ രണ്ടുപേർക്കൊരു കാറ് വാങ്ങിക്കൊടുത്ത് അവരെ രണ്ടുപേരെയും കൂടി ഷെയ്ഡാക്കി ഗൈസ്. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ, എവിടെ പോയാലും എന്തെങ്കിലും അവർക്ക് വേണം. പിന്നെ പോകണ വഴിക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അമ്മമ്മ ഉണ്ട് പറയണേ ഞാൻ ഛർദ്ദിച്ച സൈഡാണെന്ന്. തലേന്ന് യാത്ര ചെയ്തതിൻ്റെ ഹാങ് ഓവർ ഇപ്പോഴും തീരാത്ത അമ്മമ്മയാണിത്. ഇനിയിപ്പോൾ തിരിച്ചു പോകുന്ന കാര്യം എങ്ങനെയാണെന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു ടെൻഷനാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. നമ്മൾ ഇതുവരെ കാണാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി. അതുപോലെ നമ്മൾ കേട്ടറിവ് മാത്രമുള്ള ഒരു സദ്യ, ആറന്മുള വള്ളംകളി സദ്യ നമ്മൾക്ക് കഴിക്കാൻ പറ്റി. അപ്പോൾ ഗൈസ്, ഇനി നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. ഇതാ ഇന്നത്തെ സ്പെഷ്യൽ കുക്കിങ്ങും നാളത്തെ വ്ളോഗും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata baby, see you, bye.